സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഫോണും വിളിച്ച് വെറുതെ ഒന്ന് കരയുന്ന പോലെയുണ്ട്. നീ എന്റെ പടത്തിനെ കുറിച്ച് കുറ്റം പറയുക അല്ലേടാ, ഞാൻ കോടികൾ മുടക്കി ഇറക്കിയ പടമാടാ, ഞാൻ കോടികൾ മുടക്കുന്നത് നിനക്ക് കുറ്റം പറയാനാണോട്ടാ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് കരയുന്ന പോലെയുണ്ട്.
രണ്ട് മണിക്കൂർ കഴിയുമ്പോൾ പരിപാടി മോനെ നിന്റെ വീഡിയോ നാലിനെ കൊണ്ട് വരും. ഞാൻ ആരാണെന്ന് നിനക്കറിയത്തില്ല. നാളെ രാവിലെ വിവരം അറിയും ഞാൻ ആരാണെന്ന്.
ഇതെന്താ സംഭവം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉണ്ണി വ്ലോഗ്സ് എന്ന് പറയുന്ന ഒരു സിനിമാ നിരൂപകനുണ്ട്. യൂട്യൂബിലൊക്കെ വീഡിയോ നിങ്ങൾ പലയിടത്തും കണ്ടു കാണും. പുള്ളി ആർക്കും ഒരു ഉപദ്രവമില്ലാത്ത രീതിയിൽ വളരെ മാന്യമായിട്ട് അച്ചടി ഭാഷയിൽ സിനിമാ റിവ്യൂ പറയുന്ന ഒരു മനുഷ്യനാണ്. അതായത് പുള്ളിയുടെ ചില റിവ്യൂ കണ്ടു കഴിഞ്ഞാൽ ഈ സിനിമ നല്ലതാണോ അതോ ചീത്തയാണോ എന്ന് പോലും നമുക്ക് മനസ്സിലാവില്ല. അതുപോലത്തെ രീതിയിൽ മയമായിട്ട്, അതായത് വളരെയധികം താഴ്ന്ന ശബ്ദത്തിൽ മയമായിട്ട് സിനിമാ റിവ്യൂ പറഞ്ഞു പോകുന്ന ഒരു മനുഷ്യനാണ്. കോക്കിന്റെ കൂട്ടൊന്നും വലിച്ചു കീറി ഒട്ടിക്കാറില്ല. അപ്പൊ കഴിഞ്ഞ ദിവസം ഒമർക്ക ഫണ്ണായിട്ടുള്ള ബാഡ് ബോയ്സ് എന്ന് പറഞ്ഞൊരു സിനിമ ഉണ്ണി വ്ലോഗ്സ് ഒന്ന് കാണുകയുണ്ടായി. ഒമർക്ക ഫൺ ആകുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാമല്ലോ പടത്തിന്റെ ക്വാളിറ്റി എത്രമാത്രം കാണുമെന്ന്. അപ്പൊ സ്വാഭാവികമായിട്ട് ഉണ്ണിക്ക് ആ ടൈപ്പ് ഊളപ്പടങ്ങൾ ഇഷ്ടപ്പെടാത്ത ഒരാളാണ്. അതുകൊണ്ട് തന്നെ ഉണ്ണി കണ്ടിട്ട് ഇഷ്ടപ്പെട്ടില്ല. ഉണ്ണി അത് തുറന്നു പറഞ്ഞുകൊണ്ട് ഉണ്ണിയുടേതായ രീതിയിൽ വളരെയധികം മാന്യമായിട്ട് ഒരു സിനിമ റിവ്യൂ പറഞ്ഞു. അത് ഒമറിക്ക ഫണ്ട് പ്രൊഡ്യൂസ് ചെയ്ത, അല്ലെങ്കിൽ ഈ ബാഡ് ബോയ്സ് എന്ന് പറഞ്ഞ ഊളപ്പടം പ്രൊഡ്യൂസ് ചെയ്ത പ്രൊഡ്യൂസർക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. പുള്ളി വിളിച്ചിട്ട് ഞാൻ കോടിക്കണക്കിന് രൂപ മുടക്കി സിനിമ ഉണ്ടാക്കിയത് നിനക്ക് കുറ്റം പറയാനാവോടാ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് നിന്റെ വീട്ടിൽ ഇപ്പൊ ഞാൻ ആളിനെ വിടും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഉണ്ണിയെ അങ്ങ് ഒരുമാതിരി ഭീഷണിപ്പെടുന്ന രീതിയിൽ വിളിച്ച് കുറെ തെറിയൊക്കെ വിളിച്ചതിന്റെ കുറച്ച് ശകലങ്ങളാണ് നിങ്ങൾ കേട്ടത്. എന്തായാലും ഉണ്ണി വ്ലോഗ്സിനെ തെറി വിളിക്കുന്ന കുറച്ച് ഭാഗം നമുക്ക് കേട്ടിട്ട് വരാം.
ഹലോ.
ഹലോ.
ആ ഹലോ.
തന്റെ പേര് ഉണ്ണി ബ്ലോഗ് എന്നാണോ?
അതെ.
എന്റെ പേര് എബ്രഹാം മാത്യു എന്നാണ്.
ആ
അബാ മൂവീസ് എന്ന പടത്തിന്റെ പ്രൊഡ്യൂസറാണ്.
ആ ഹാ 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 പറയൂ.
ആ താനിപ്പോ ഒരു താനിപ്പോ ഒരു വീഡിയോ ഇട്ടല്ലോ, ഇട്ടില്ലേ?
ആ ആ.
ആ വീഡിയോ താൻ ഒരു മണിക്കൂർ ഇപ്പുറം ഡിലീറ്റ് ചെയ്തില്ലെങ്കിൽ രണ്ട് മണിക്കൂർ കഴിയുമ്പോൾ പരിപാടി മോനെ നിന്റെ വീഡിയോ നാലിനെ കൊണ്ട് വരും, ഞാൻ പോലീസിനെ കൊണ്ടുവരും, നിന്നെ ഞാൻ പിടിച്ച് തൂക്കി എടുത്തോണ്ട് പോരും.
ഉം.
മനസ്സിലായോ?
ഒരു മണിക്കൂറിനുള്ളിൽ ഡിലീറ്റ് ചെയ്തില്ലെങ്കിൽ രണ്ട് മണിക്കൂറിനുള്ളിൽ നിന്റെ വീട്ടിൽ ആൾ വരും. ഒരു മണിക്കൂറിനുള്ളിൽ ഡിലീറ്റ് ചെയ്തില്ലെങ്കിൽ രണ്ട് മണിക്കൂറിനുള്ളിൽ വീട്ടിൽ ആൾ വരും. ഈ ഒരു പ്രാസം ഞാൻ എവിടെ കേട്ടിട്ടുണ്ടല്ലോ. ആ പോയ ഒന്നര കോടി തിരിച്ചു പിടിക്കാൻ അഞ്ചു കോടി വരെ ചെലവാക്കാൻ എനിക്ക് മടിയില്ല എന്ന് പറയുന്ന ഒരു സിനിമ ഡയലോഗ് കൂടെ ഉണ്ട്. അതുപോലെയുണ്ട് ഈ ഒരു സാധനം. ഒരു മണിക്കൂറിനുള്ളിൽ ഡിലീറ്റ് ചെയ്തില്ലെങ്കിൽ രണ്ട് മണിക്കൂറിനുള്ളിൽ നിന്റെ വീട്ടിൽ ആൾ വരും. അപ്പൊ ഉണ്ണി അതൊരു പത്ത് മിനിറ്റ് ഡിലീറ്റ് ചെയ്യുകയാണെങ്കിൽ അണ്ണനൊരു ഇരുപത് മിനിറ്റിനുള്ളിൽ ഈ വീട്ടിൽ വരുമോ എന്തോ. എനിക്കറിയാൻ മേലാത്തോണ്ട് ചോദിച്ചാണ്, പ്രാസമൊക്കെ ഒപ്പിച്ച് പറഞ്ഞതുകൊണ്ട് ചോദിച്ചതാണ്. പിന്നെ ഒരു കാര്യം, ഇതിനിടയ്ക്ക് പൊലാടിമോൻ എന്ന് വിളിക്കുന്നുണ്ട്, അത് വകുപ്പ് വേറെയാണെന്ന, അതൊരു സീരിയസ് ഒഫൻസ് തന്നെയാണ് അങ്ങനെയുള്ള വാക്കുകളൊക്കെ ഒരാളെ വിളിക്കുക എന്നുള്ളത്. എന്തായാലും ഉണ്ണിയെ പോലെ ഒരാൾ കേസ് കൊടുക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ അതൊരു ഒഫൻസ് ആണ് അങ്ങനെയുള്ള വാക്കുകളൊക്കെ ഉപയോഗിക്കുന്നത്.
എന്തിൻ്റെ പേരിൽ?
നിനക്കറിയത്തില്ല. ഞാൻ ഒരു മിനിറ്റ്, ഞാൻ ആരാണെന്ന് നിനക്കറിയത്തില്ല. എന്റെ പേര് എബ്രഹാം മാത്യു എന്നാണ്. ഏ നീ ഇട്ട വീഡിയോ ഇപ്പൊ ഒരു മണിക്കൂർ ഇപ്പം ഡിലീറ്റ് ചെയ്തില്ലെങ്കിൽ നീ നാളെ രാവിലെ വിവരം അറിയും ഞാൻ ആരാണെന്ന്.
അല്ല, അതിൻ്റെ കാരണം എന്താന്ന് പറയൂ.
മനസ്സിലായല്ലോ? ഇത് നിനക്ക് തരുന്ന ഇത് നിനക്ക് തരുന്ന താക്കീതാണ്. എന്നോട് മനസ്സിലാക്കിയല്ലോ.
അല്ല, ഇതിൻ്റെ
ഞാൻ ആരാണെന്ന് നിനക്ക് അറിയത്തില്ല. താൻ ആരുമായ ഞങ്ങൾക്ക് എന്താ? എബ്രഹാം മാത്യു എന്നൊരു പേര് പറയുന്നുണ്ട്, അതിന്റെ പ്രൊഡ്യൂസറാന്ന് പറഞ്ഞു. അത്രയും പറയുമ്പോൾ ഒരാളിനെ പിടികിട്ടിയില്ലേ? ബാഡ് ബോയ്സ് എന്ന് പറയുന്ന ഒമറിക്ക ഫണ്ട് പ്രൊഡ്യൂസ് ചെയ്ത ഒരു ഹതഭാഗ്യനാണ് താങ്കൾ എന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. പിന്നെ എന്താണ് ഞാൻ ആരാണ് ഞാൻ ആരാണെന്ന് നിനക്ക് അറിയത്തില്ല എന്നൊക്കെ പറയുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല. ഒരു സ്വയം ഭംഗി പോലെയൊക്കെയാണ് എനിക്കിത് കേട്ടപ്പോൾ തോന്നിയത്. പിന്നെ പോലീസ് ഉടനെ വന്ന് ഉണ്ണി വ്ലോഗ്സിനെ പൊക്കി എടുത്തോണ്ട് പോലീസുകാരാരാ? തന്റെ കക്ഷത്തിരിക്കുന്ന ആൾക്കാരാണ്. ഏഹ് താൻ പറയുമ്പോ ഉടനെ വന്ന് ഉണ്ണി വ്ലോഗ്സിനെ പൊക്കണം എന്ന് വിളിച്ചു പറയുമ്പോ പോലീസ് ഒന്ന് പൊക്കാനായിട്ട് തന്റെ കക്ഷത്തിരിക്കുന്ന ആൾക്കാരാണോ ഈ പോലീസ് അല്ലെങ്കിൽ ഇവിടുത്തെ നിയമവ്യവസ്ഥ എന്നൊക്കെ പറയുന്നത്? എന്തായാലും ഒരു സ്വയം ഭംഗിയാണെന്ന് മനസ്സിലായി.
കാരണം എന്താണ്?
നീ ഇപ്പൊ ഇട്ട വീഡിയോ എന്നാണ് ഇപ്പൊ ഇട്ടത്? നീ ഇപ്പൊ ഇട്ട വീഡിയോ എന്നാ നീ ഇട്ട? നീ നീ എന്നെ ഒരാഴ്ചയായിട്ട് നീ എന്നാ ഉണ്ടാക്കുമായിരുന്നു നീ? ഇപ്പൊ നീ ഇട്ട വീഡിയോ എന്നാ ഇട്ട നീ എന്റെ എന്റെ പടത്തിനെ പറ്റി?
പടം മോശമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്, അത് ഞാൻ പറഞ്ഞു.
പടം മോശമായിട്ടാ നിനക്ക് ഫീൽ ചെയ്തോ? നിനക്ക് ഇത്ര നേരം ഫീൽ ചെയ്തില്ലായിരുന്നു. നിന്റെ ഫീൽ ചെയ്യാൻ മാറ്റി തരാം ഞാൻ നാളെ രാവിലെ. നീ ഡിലീറ്റ് ചെയ്തില്ലെങ്കിൽ മിസ്റ്റർ ബ്ലോഗ് നാളെ രാവിലെ നിന്റെ അധോഗതിയായിരിക്കും.
അല്ല, എനിക്ക്
നിന്നോട് ഇപ്പൊ ഞാൻ പറയുകയാണ്.
അല്ല, അതിൻ്റെ കാരണം എന്താണെന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഞാൻ എൻ്റെ അഭിപ്രായമല്ലേ പറഞ്ഞത്.
അതിന്റെ കാരണം എടാ, നിനക്ക് തോന്നുന്ന എഴുതിയണല്ല ഞാൻ കൊടുക്കണ രൂപ മുടക്കുന്നേ. നിനക്ക് ഏത് ഗവൺമെന്റ് ഇത് നിനക്ക് പെർമിഷൻ തന്നിട്ടുള്ളേ?
എനിക്ക് എൻ്റെ ഗവൺമെൻറ് പെർമിഷൻ തന്നിട്ടുള്ളതല്ലേ ഞാൻ ചെയ്യുന്നുള്ളൂ.
നിന്റെ ഗവൺമെന്റ് പെർമിഷൻ അത് നീ നാളെ രാവിലെ നിന്നെ ഞാൻ ഗവൺമെന്റ് പെർമിഷൻ ഞാൻ കാണിച്ചു തരാം. മനസ്സിലായല്ലോ?
അതെന്താണെന്ന് ഞാൻ ചോദിക്കുന്നത്?
നാളെ രാവിലെ നിന്റെ നാളെ രാവിലെ നിന്റെ വീട്ടിൽ ഞാൻ ആളിനെ കൊണ്ട് വരാം, പോലീസിനെ കൊണ്ട് വരാം. അപ്പൊ നിന്നെ നീ പെർമിഷൻ കാണിച്ചു തരാം. നിനക്ക് ഏത് ഗവൺമെന്റ് അല്ല, പോലീസിനെ അല്ല, ഞാൻ ആരെ കൊണ്ട് നിനക്ക് എന്നാ കാണിച്ചു തരാം.
പോലീസിനല്ലേ കൊണ്ടുവരുള്ളൂ.
നാളെ രാവിലെ അപ്പൊ നമുക്ക് പറയാം ഏത് ഗവൺമെന്റാണ് നിനക്ക് പെർമിഷൻ തരുന്നത്.
ആ മിസ്റ്റർ ബ്ലോഗർ, നാളെ രാവിലെ നിന്റെ അധോഗതി ആയിരിക്കും. നിനക്ക് ഒരാഴ്ചയായിട്ട് എന്തുകൊണ്ട് ഫീൽ ചെയ്തില്ല? എന്തുകൊണ്ട് നീ ഒരാഴ്ചക്ക് മുമ്പ് പടം കണ്ടില്ല? ഉണ്ണി വ്ളോഗ്സ് നീ എന്തുകൊണ്ട് പടം കണ്ടില്ല? തോന്നുന്നില്ല ഇതൊക്കെ എപ്പോ പടം കാണണം, അതിനെക്കുറിച്ച് എന്ത് അഭിപ്രായം പറയണമെന്നുള്ളത് ഉണ്ണി വ്ളോഗ്സിന്റെ താല്പര്യമല്ലേ? അത് ഇയാളാണോ തീരുമാനിക്കുന്നത്? ഇത് ഇങ്ങനെ ഇത് ആരും എനിക്ക് അറിയാൻ മേലത്തോണ്ട് ചോദിക്കുക. ചിരിച്ച് ചിരിച്ച് മനുഷ്യൻ ഊപ്പാട് വരില്ല ഇങ്ങനെ വർത്താനം കേട്ട് കഴിഞ്ഞാൽ. ഏത് ഗവൺമെന്റ് ആണ് ഉണ്ണി വ്ളോഗ്സിന് പെർമിഷൻ കൊടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇന്ത്യൻ ഗവൺമെന്റ് ആണ്. പിന്നെ ഒരു സിനിമയെ കുറിച്ച് അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യം കൊടുത്തിരിക്കുന്നത് നമ്മുടെ ഇന്ത്യൻ ഭരണഘടനയാണ്. ആർട്ടിക്കിൾ നയൻറ്റീൻ അഭിപ്രായ സ്വാതന്ത്ര്യം, അത് ഇവിടുത്തെ ഓരോ പൗരനും ഉണ്ട്, അത് അണ്ണനും ഉണ്ട്, ഉണ്ണി വ്ളോഗ്സിനുണ്ട്. മാന്യമായിട്ട് ഏതെങ്കിലും ഒരു കാര്യത്തിനെ കുറിച്ച് മാന്യമായിട്ട് നമുക്കിപ്പോ അഭിപ്രായം പറയാൻ തോന്നുന്ന ഒരു കാര്യത്തിനെ കുറിച്ച് നമുക്ക് വ്യക്തമായിട്ടൊരു അഭിപ്രായം പറയാം, മാന്യമായിട്ടുള്ള വിമർശനങ്ങൾ നടത്താം. ഇതൊക്കെ ഇതിനൊക്കെ നമ്മുടെ ഇന്ത്യ എന്ന് പറഞ്ഞ മഹാരാജ്യം നമുക്ക് അവകാശം തരുന്നുണ്ട്. ആ ഒരു അവകാശത്തിൽ നിന്നുകൊണ്ടാണ് ഉണ്ണി വ്ളോഗ്സ് അണ്ണന്റെ ഒമറിക്ക ഫണ്ട് കൊള്ളില്ല എന്ന് പറഞ്ഞത്. കൊള്ളില്ല, ഒരു പടം കൊള്ളില്ല എന്ന് പറയാനുള്ള അവകാശം അയാൾക്കുണ്ട്. അയാൾ ആ പടത്തിലെ ആരെങ്കിലും തെറി വിളിക്കുകയോ അല്ലെങ്കിൽ ഇതിനെ പ്രൊഡ്യൂസ് ചെയ്ത അണ്ണനെ വലിച്ചു കീറി ഒട്ടിക്കുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞായിരുന്നെങ്കിൽ അത് പിന്നെയും പറയാം, അത് മോശമായിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷെ ഈ ഉണ്ണി വ്ളോഗ്സ് ഒക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ മാന്യമായിട്ട് എത്ര ഹമ്പിൾ ആവുമോ അത്രയും ഹമ്പിൾ ആയിട്ട് നിന്നുകൊണ്ട് റിവ്യൂ പറയുന്ന ഒരു റിവ്യൂവറാണ്. അങ്ങനെയൊക്കെ എന്തിനാണ് ഇങ്ങനെ വിളിച്ച് തെറി വിളിക്കുന്നതാണ് എനിക്ക് മനസ്സിലാവാത്തത്. പിന്നെ അങ്ങനെ ഓടിച്ചെന്നിട്ട് ഉണ്ണി വ്ളോഗ്സിന്റെ പടത്തിനെ കുറിച്ച് മോശമായിട്ട് പറഞ്ഞു, ഉണ്ണി വ്ളോഗ്സിന്റെ പടം കൊള്ളില്ല എന്ന് പറഞ്ഞു അവനെ അറസ്റ്റ് ചെയ്യണമെന്നൊക്കെ പറയുമ്പോൾ പോലീസുകാർ ഇപ്പൊ ഓടി വരാൻ നിൽക്കുമല്ലേ. പിന്നെ ഉണ്ണി വ്ളോഗ്സ് കേസ് കൊടുത്തു കഴിഞ്ഞാൽ അണ്ണന്റെ വീട്ടിൽ ചിലപ്പോൾ പോലീസുകാർ വരും. കാരണം അണ്ണൻ ഒരാളെ ഫോണിൽ വിളിച്ച് പരസ്യമായിട്ട് ഭീഷണിപ്പെടുത്തുകയാണ് ചെയ്തത്. ഫോണിൽ വിളിച്ച് ഭീഷണിപ്പെടുത്താൻ, അതായത് ഒരാളെ അപായപ്പെടുത്തും, അല്ലെങ്കിൽ നിന്നെ പെടുത്തും, അല്ലെങ്കിൽ നിന്നെ എന്തെങ്കിലുമൊക്കെ ചെയ്യും, നിന്നെ രാവിലെ നാളെ രാവിലെ നിനക്ക് കാണിച്ചു തരാം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് പരസ്യമായിട്ട് ഒരാളെ ഭീഷണിപ്പെടുത്തുകയാണ്. അതിന് വേണമെങ്കിൽ അണ്ണന്റെ വീട്ടിൽ ചിലപ്പോൾ പോലീസ് വന്നിരിക്കും. ആ സിനിമ കൊള്ളില്ല, ഞാൻ പൈസ മുടക്കി കണ്ടൊരു സിനിമ കൊള്ളില്ല എന്ന് പറഞ്ഞുകൊണ്ടൊന്നും എന്നെ തൂക്കിക്കൊല്ലാനോ അല്ലെങ്കിൽ ഉണ്ണി വ്ളോഗ്സിനെ തൂക്കിക്കൊല്ലാനോ ഒന്നും പോകുന്നില്ല.
ആ
മനസ്സിലായല്ലോ? നിനക്ക് ആരെത്ര പൈസ തന്നിട്ട് എഴുതാൻ വേണ്ടി, നീ എന്ത് മേടിച്ച് ആരോട് നീ മേടിച്ചിട്ടാണ് നീ എഴുതിയിരിക്കുന്നത്?
ഒയ്യോ അയ്യോ അയ്യോ അയ്യോ, അങ്ങനെ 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 ഒന്നും പോലെ, അങ്ങനെ ഒന്നും പോലെ. ഇവിടെ ആരും പൈസ ഒന്നും തന്നിട്ടില്ല.
അങ്ങനെ നീ പോന്നേ. നീ ആരോട് കാശ്, ഒരു മിനിറ്റ്, നീ ആരുടെ നിന്ന് കാശ് മേടിച്ചുള്ള ഞാൻ പറഞ്ഞുതരാം.
ഒരുത്തൻ്റെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിച്ചിട്ടില്ല.
ഞാൻ നാളെ ഞാൻ വരയ്ക്കുക, മനസ്സിലായല്ലോ?
എന്നാ പറ, എന്നാ പറ, ഞാൻ ആരുടെ ഞാൻ ആരുടെ കയ്യിൽ നിന്ന് കാശ് വാങ്ങിക്കാൻ?
നമ്മൾ ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞുതരാംടാ നീ ആരുടെ നിന്നാ കാശ് മേടിച്ചെന്നുള്ളേ.
അതെ പറയാന്നേ, ആരുടെ കയ്യിൽ നിന്ന് ഞാൻ കാശ് വാങ്ങിച്ചത്?
മനസ്സിലായല്ലോ?
ഞാൻ ഒരാളുടെ കയ്യിൽ നിന്ന് കാശ് വാങ്ങിച്ചിട്ടില്ല.
ഞാൻ അല്ല, നീ ഞാൻ എടാ കൊച്ചേ, നീ കേരളത്തിലാണല്ലോ, ആണല്ലോ?
ആ അതെ അതെ, കേരളത്തിന് പുറത്തുള്ളവരെ നിങ്ങളിപ്പോൾ ഒന്നും പറയൂലേ?
നീ കേരളത്തിലല്ലേ? നീ കേരളത്തിൽ പുറത്താണെങ്കിലും കേരളത്തിനകത്താണെങ്കിലും നിന്നോട് ഞാൻ പറയുന്നുണ്ടല്ലോ, നിനക്ക് പ്രശ്നം ഉണ്ടാക്കാനാണെങ്കിൽ നീ ഇത് തുടങ്ങിക്കോ, നിന്റെ അധോഗതിയാണ്.
നീ പൈസ വാങ്ങിച്ചെന്ന് എനിക്കറിയാം, നീ ആടേതാ പൈസ വാങ്ങിച്ചതെന്ന് എനിക്കറിയാം. അപ്പൊ ഉണ്ണി വ്ളോഗ്സ് എന്നാ ആടേതാണ് പൈസ വാങ്ങിച്ചത് പറ, അതെനിക്കറിയാം, അതെനിക്കറിയാം എന്നാ പറ, അതെനിക്കറിയാം. പുള്ളിക്ക് അറിയാമെങ്കിൽ പിന്നെ പറയുന്നതിന് എന്താണ് കുഴപ്പം? അതാണ് എനിക്ക് മനസ്സിലാവുന്നത്. അത് എനിക്കറിയാം എനിക്കറിയാം എന്ന് പറയുന്നത് ഉണ്ണി ഉണ്ണി വ്ളോഗ്സ് ചോദിക്കുമ്പോൾ പേരും പറയുന്നില്ല. അപ്പൊ തന്നെ നമുക്ക് മനസ്സിലായി പുള്ളിക്ക് അറിയാം. സത്യം പറയാലോ, പുള്ളി ഒന്ന് എറിഞ്ഞു നോക്കിയതാണ്. അതായത് ഉണ്ണി വ്ളോഗ്സ് പേടിക്കുന്നുണ്ടോന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട്, അതായത് പതറുകയൊക്കെ ചെയ്യുമല്ലോ, അയ്യോ ഞാൻ പൈസ വാങ്ങിയത് അയാൾ അറിഞ്ഞോ എന്നൊരു ഫീലിലൊക്കെ വരും, നമ്മുടെ സൗണ്ട് ഒക്കെ കേൾക്കുകയൊക്കെ ചെയ്യുമല്ലോ. പക്ഷെ ഉണ്ണി വ്ളോഗ്സിന് ഒരു കുലുക്കവും ഇല്ല, അതിനർത്ഥം അങ്ങനെ പൈസ മേടിച്ചിട്ടില്ല എന്നുള്ളതാണ്. പിന്നെ ഇവരെ പോലുള്ള വ്ളോഗേഴ്സിനൊന്നും പൈസ വാങ്ങിയിട്ട് ഇതുപോലത്തെ റിവ്യൂ ചെയ്യേണ്ട കാര്യമില്ല. അതൊന്നാമത്തെ കാര്യം. അഥവാ ഇവർ പൈസ മേടിച്ചിട്ട് റിവ്യൂ ചെയ്യുവാണെങ്കിൽ ഏതെങ്കിലും ഒരു കാലത്ത് അത് പുറത്തു വരും. അത് പുറത്തു വന്നു കഴിഞ്ഞാൽ ഇവന്മാരുടെയൊക്കെ റിവ്യൂവിന് പട്ടി വില പോലും ജനങ്ങൾ കൊടുക്കില്ല. അതൊക്കെ ഇവന്മാർക്ക് നന്നായിട്ട് അറിയാവുന്ന ഒരു കാര്യമാണ്. അപ്പൊ ആ ഒരു സാഹചര്യത്തിൽ പൈസ വാങ്ങി റിവ്യൂ ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ ഒമർക്ക ഫണ്ടാകുമ്പോൾ അതിന് പൈസ വാങ്ങി മോശമാണ് എന്ന് പറയേണ്ട ഒരു കാര്യവുമില്ല. ആ ഒരു പടത്തിന്റെയൊക്കെ ക്വാളിറ്റി എങ്ങനെയായിരിക്കും നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. പിന്നെ ഇങ്ങനെ ലാസ്റ്റിൽ പറഞ്ഞൊരു കാര്യം, നിനക്ക് പ്രശ്നം ഉണ്ടാകുകയാണെങ്കിൽ നോക്കിയോ നിന്റെ അധോഗതിയാണ് എന്നൊക്കെ പറയുന്നത് ഇവിടുത്തെ നിയമത്തിനെ വെല്ലുവിളിക്കുകയാണ്. അതായത് ഒരു ഒരു പൗരനെ പബ്ലിക്കായിട്ട് ത്രട്ടൻ ചെയ്യുകയാണ് നിയമത്തിനെ വെല്ലുവിളിച്ചുകൊണ്ട്. അതൊരു ഗുരുതരമായിട്ടുള്ളൊരു നിയമലംഘനം തന്നെയാണ് നിയമത്തിനെയൊക്കെ വെല്ലുവിളിക്കുക എന്നുള്ളത്. ഇതൊക്കെ തീർച്ചയായിട്ടും നമ്മുടെ നിയമപാലകർ കേൾക്കുക തന്നെ വേണം. ഇതുപോലെ ഒരാളെ ഫോണിൽ വിളിച്ചിട്ട് പരസ്യമായിട്ട് നിന്റെ അധോഗതിയാണ്, നിന്നെ തീർക്കും, നിന്നെ ഇല്ലാതാക്കും എന്നൊക്കെ പറയുന്നത് ഒരു പൗരന്റെ അല്ലെങ്കിൽ ഒരു പൗരന്റെ ആ മൗലിക അവകാശത്തെ പോലും ചോദ്യം ചെയ്യുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ്. അപ്പൊ ഇതിനെതിരെയൊക്കെ ഉണ്ണി വ്ളോഗ്സിനെതിരെയാണോ നടപടി എടുക്കേണ്ടത്, അതോ ഈ ഫോണിൽ വിളിച്ചിട്ട് ഞാൻ ആരാണെന്ന് നിനക്കറിയാവോ, ഞാൻ ആരാണെന്ന് നിനക്കറിയാവോ എന്ന് പറഞ്ഞിരുന്ന് കരയുന്ന ആൾക്കെതിരെയാണോ?
രണ്ട് കാര്യം പറയാം. ഒന്ന്, ഞാൻ അതിൻ്റെ അകത്ത് എൻ്റെ അഭിപ്രായം പറഞ്ഞു.
പറഞ്ഞു.
രണ്ട്, ആ സിനിമയുടെ റിവ്യൂ പറയാൻ ഞാൻ ആരുടെയും കയ്യിൽ നിന്ന് കാശ് വാങ്ങിച്ചിട്ടില്ല.
നീ കാശ് മേടിച്ചിട്ടുണ്ട്, നീ അത് എഴുതിയിട്ടുണ്ട്.
അയ്യോ,
നീ എഴുതിയിട്ട് ഡിലീറ്റ് ചെയ്തില്ലെങ്കിൽ നിന്നോട് വളരെ ശക്തമായിട്ട് ഞാൻ പറയുകയാണ്, നീ എഴുതിയിട്ട സാധനം ഇത് എഴുതി.
ഞാനൊന്നും എഴുതിയിട്ടിട്ടില്ല, ഞാനൊന്നും എഴുതിയിട്ടില്ല. ഞാൻ നിങ്ങളോടുള്ള എല്ലാ ബഹുമാനത്തോടും കൂടി ഇത്രയും തെറി വിളിച്ചിട്ടും ബഹുമാനത്തോടെ പറയാണ്.
ഒരു മിനിറ്റ്, ഞാൻ എന്റെ പേര് പറഞ്ഞിട്ടാണ് നിന്നെ ഞാൻ വിളിക്കുന്നത്. ഒരു മിനിറ്റ്, എന്റെ പേര് പറഞ്ഞിട്ടാണ് നിന്നെ ഞാൻ വിളിക്കുന്നത്.
ആ,
എനിക്ക് അഡ്രസ് ഉള്ളവനാ, മനസ്സിലായല്ലോ? എന്റെ പേര് എബ്രഹാം മാത്യു എന്നാണ്.
എനിക്കും അഡ്രസ്സ് ഉണ്ടല്ലോ, എനിക്കും അഡ്രസ്സ് ഉണ്ടല്ലോ.
അപ്പൊ അതുകൊണ്ട് എന്നോട് ഞാൻ പറഞ്ഞേ, നീ ഇത് ഡിലീറ്റ് ചെയ്തില്ലെങ്കിൽ അതിന്റെ ഭവിഷ്യത്ത് നിനക്ക് മോശമായിരിക്കും. എന്നോട് വളരെ ക്ലിയർ ആയിട്ട് ഞാൻ പറയുകയാണ്.
ഇവർക്ക് ഉണ്ണി വ്ളോഗ്സ് പൈസ വാങ്ങിയ ആരുടെയും നിന്നാണെന്ന് അറിയുമെങ്കിൽ ആ പേര് പറയുന്നതിന് എന്നാണ് കുഴപ്പം? ഇത്രയൊക്കെ ഭീഷണിപ്പെടുത്താമെങ്കിൽ ആ പേര് പറയുന്നതിന് എന്നാണ് കുഴപ്പം? പക്ഷെ അങ്ങനെ പറയാനൊരു പേര് വേണ്ടേ? പുള്ളി അങ്ങ് എറിയുവാണ്. അഥവാ ഉണ്ണി വ്ളോഗ്സ് പൈസ മേടിച്ചിട്ടുണ്ടെങ്കിൽ അവന്റെ വായുന്നത് വല്ലതും കിട്ടുമല്ലോ എന്ന് ഓർത്തോണ്ട് അങ്ങ് എറിയുവാണ്. സത്യം പറഞ്ഞാൽ ഞാൻ ഫോണും വിളിച്ച് വെറുതെ ഒന്ന് കരയുന്ന പോലെയുണ്ട്. നീ എന്റെ പടത്തിനെ കുറിച്ച് കുറ്റം പറയുക അല്ലേടാ, ഞാൻ കോടികൾ മുടക്കി ഇറക്കിയ പടമാട്ടാ, ഞാൻ കോടികൾ മുടക്കുന്നത് നിനക്ക് കുറ്റം പറയാനാണോട്ടാ എന്നൊക്കെ ചോദിച്ചോണ്ട് കരയുന്ന പോലെയുണ്ട് എനിക്കിതൊക്കെ കേട്ടിട്ട്. സത്യം പറഞ്ഞാൽ നല്ല കോമഡിയാണ്. പുള്ളി ഭയങ്കര മാസമായിട്ടാണ് പറയുന്നതെങ്കിലും നമുക്കതൊരു കോമഡി ആയിട്ടാണ് തോന്നുന്നത്. സത്യം പറഞ്ഞാൽ ഉണ്ണിക്ക് ഇതൊക്കെ വെച്ച് കേസ് കൊടുക്കാവുന്നേ ഉള്ളൂ. പക്ഷെ ഉണ്ണി എന്ന് പറഞ്ഞ വ്യക്തി അങ്ങനെ പോകുന്ന ഒരാളല്ല. ഉണ്ണി വളരെ കാമായിട്ട് ക്വയറ്റായിട്ട് പോകുന്ന ഒരാളായതുകൊണ്ടാണ് ഇത് ഇത് വേറെ ആരെങ്കിലും ആയിരുന്നെങ്കിൽ, ഇപ്പൊ സീക്രട്ട് ഏജന്റ് കോക്ക് അങ്ങനെയുള്ള ആൾക്കാരൊക്കെ ആയിരുന്നെങ്കിൽ സംഭവം വേറെ ലെവലിലും മാറി മാറി പോയേനെ. ഉണ്ണി ഇനി തിരിച്ചൊന്നും പറയത്തില്ല എന്ന് വിചാരിച്ചുകൊണ്ടാണ് ഉണ്ണിയുടെ നെഞ്ചത്തോട്ട് എല്ലാവരും വന്ന് കയറുന്നതെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. ഉണ്ണിയുടെയൊക്കെ റിവ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ മാന്യമായിട്ടുള്ള റിവ്യൂ ആണ് ഉണ്ണിയുടെയൊക്കെ. സത്യം പറഞ്ഞാൽ ഇങ്ങനെ വിളിക്കേണ്ടത്, റിവ്യൂ കണ്ടിട്ടൊക്കെ വിളിക്കേണ്ടത് കോക്കണ്ണനെയാണ്. പക്ഷെ കോക്കണ്ണൻ ഈ റിവ്യൂ ഇട്ടില്ല. അതെനിക്ക് തോന്നുന്നത് കോക്കും ഒമർലുലും ഫ്രണ്ട്സ് ആണെന്നൊക്കെ ഞാൻ എവിടെയോ കേട്ടിട്ടുണ്ട്. ഇനിയിപ്പോ കൂട്ടുകാരന്റെ സിനിമയെക്കുറിച്ച് മോശം മോശം സിനിമയാണ്, അപ്പൊ മോശം പറയണ്ടല്ലോ എന്ന് ഓർത്തുകൊണ്ടായിരിക്കാം കോക്കണ്ണൻ അത് പറയാഞ്ഞത്. എനിക്ക് ഒമർക്കട ഫണ്ട് ഹിറ്റായില്ലെങ്കിലും ഈ ഫണ്ട് നന്നായിട്ട് ഹിറ്റാവുന്നുണ്ട് കേട്ടോ. ബാക്കി കേൾക്കാം.
വളരെ ക്ലിയർ ആയിട്ട് പറയുകയാണ്.
ഞാൻ ഞാൻ പൈസ വാങ്ങിച്ചിട്ടില്ല സർ. അതുകൊണ്ട് തന്നെ ഞാനിതിൽ ഞാൻ റോങ് ആയിട്ടൊന്നും ചെയ്തിട്ടില്ല.
നീ പ- ഒരു മിനിറ്റ്, നീ നിന്നെ നീ പൈസ മേടിച്ച് നീ എഴുതിയിട്ടുണ്ടെന്ന് നിന്നെ കൊണ്ട് ഇശ്വര പറയാൻ പഠിപ്പിക്കാം ഞാൻ നാളെ. നീ വെയിറ്റ് ചെയ്യാം.
അത് ഞാൻ പൈസ വാങ്ങിച്ചിട്ടില്ലെന്നേ.
ഇപ്പൊ ഡിലീറ്റ് ചെയ്തില്ലെങ്കിൽ നീ ഡിലീറ്റ്
നിങ്ങൾ എന്നാൽ ഞാൻ പൈസ വാങ്ങിച്ച ആരുടെ നിന്നാന്ന് പറ, ഞാൻ വീഡിയോ ഡിലീറ്റ് ചെയ്യാം.
നീ ഡിലീറ്റ് ചെയ്തില്ലെങ്കിൽ നിനക്ക് പൈസ, അത് ഞാൻ പറഞ്ഞുതരാം, ഞാൻ പറഞ്ഞുതരാം, ഞാൻ നിനക്ക് പറഞ്ഞുതരാം.
ഞാൻ ആരുടെ നിന്ന് പൈസ വാങ്ങിയെന്ന് നിങ്ങൾ പറയൂ, ഞാൻ വീഡിയോ ഡിലീറ്റ് ചെയ്യാം, ഞാൻ റെഡി. അങ്ങനെ പറഞ്ഞു തരണ്ട, അങ്ങനെ പറയണ്ട. ഇപ്പം നിങ്ങൾ ആര് ആരുടെ കയ്യിൽ നിന്ന് എനിക്ക് കാശ് കിട്ടിയെന്ന് പറഞ്ഞാൽ ഞാൻ ഡിലീറ്റ് ചെയ്യാം.
ഞാൻ എഴുതിയിട്ട ഞാൻ പറഞ്ഞുതരാമല്ലോ, ഞാൻ പറഞ്ഞുതരാം. തനിക്ക് ആരാ പൈസ തന്നെ, നീ ആരുടെ, അത് ഞാൻ കറക്റ്റ് ഞാൻ തന്നെ നിന്നെ മുമ്പേ ഇട്ടിട്ട് ഞാൻ പറഞ്ഞുതരാം, മനസ്സിലായല്ലോ?
എന്നാ പറ. അങ്ങനെ മുമ്പ് നിങ്ങൾ വീഡിയോ ഡിലീറ്റ് ചെയ്യുക എന്നുള്ളതാണ് നിങ്ങളുടെ ആവശ്യമെങ്കിൽ അത് ഞാൻ ചെയ്യാൻ തയ്യാറാണ്.
ഇപ്പൊ നീ
പക്ഷേ ഞാൻ ആരുടെ കയ്യിൽ നിന്ന് പൈസ വാങ്ങി നിങ്ങൾ പറ.
എന്നാ എന്നാ വീഡിയോ ഡിലീറ്റ് ചെയ്ത്, നീ വീഡിയോ ഡിലീറ്റ് ചെയ്യും, വീഡിയോ ഡിലീറ്റ് ചെയ്യും, നീ വീഡിയോ ഡിലീറ്റ് ചെയ്യാം.
ആരുടെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിയെന്ന് പറ, എന്നാൽ ഡിലീറ്റ് ചെയ്യാം.
എന്നിട്ട് നമുക്ക് ബാക്കി കാര്യം സംസാരിക്കാം.
ഇല്ലില്ല, ആരുടെ കയ്യിൽ നിന്ന് പൈസ നിങ്ങൾ എന്നെക്കുറിച്ച് വളരെ മോശമായ ഒരു ആരോപണമാണ് എന്നെ വിളിച്ച് പറഞ്ഞത്.
ഞാൻ നിങ്ങളെ കൊണ്ടല്ല, ഒരു മിനിറ്റ്. എന്റെ സിനിമയ്ക്ക് അഗനസ്റ്റ് ആയിട്ട് തണ്ടിത്തരം എഴുതിയിട്ടാൽ നമ്മൾ ഒരിക്കലും ടോളറേറ്റ്
എന്റെ സിനിമയ്ക്കെതിരെ തെണ്ടിത്തരം എഴുതിയിട്ട് കഴിഞ്ഞാൽ ഞാൻ ഒരിക്കലും അത് ടോളറേറ്റ് ചെയ്യില്ല, ജസ്റ്റ് റിമെമ്പർ that എന്നൊക്കെ പറയാനാണ് പുള്ളി ഉദ്ദേശിച്ചത്. എന്തായാലും എന്ത് തെണ്ടിത്തരമാണ് ഉണ്ണി പറഞ്ഞതെന്നാണ് എനിക്ക് മനസ്സിലായത്. ഞാൻ ഉണ്ണിയുടെ റിവ്യൂ കണ്ടതായിരുന്നു. വളരെ മാന്യമായിട്ടാണ് ഉണ്ണി പറഞ്ഞിരിക്കുന്നത് പടം കൊള്ളില്ല എന്ന്. അതായത് ഒരു എന്തോ ഒമർ ലുലുവിന്റെ മിക്ക പടത്തിലുള്ളൊരു സംഭവങ്ങളൊക്കെ തന്നെ അത് ചിലർക്ക് ഇഷ്ടപ്പെടും, അതായത് ഒരു മൈനർ ഓഫ് ആൾക്കാർക്ക് ഇഷ്ടപ്പെടും. വെറുതെ കണ്ടിരിക്കാൻ ഒരു പടം എന്നുള്ള രീതിയിൽ മാത്രമേ ആ പടത്തിനെ കൂട്ടാൻ പറ്റുള്ളൂ എന്നുള്ള രീതിയിലാണ് ഉണ്ണി പറഞ്ഞു വെക്കുന്നത്. അല്ലാതെ അതിനകത്ത് അഭിനയിച്ച ആൾക്കാർ കൊള്ളില്ല, അവര് മറ്റേതാണ് മറിച്ചതാണ്, അല്ലെങ്കിൽ അവൻ അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെകുത്താന്റെ കൂട്ടൊന്നും ഉണ്ണി ഒന്നും തന്നെ പറഞ്ഞിട്ടില്ല. ഒരു തെണ്ടിത്തരം ഉണ്ണി അതിനകത്ത് പറഞ്ഞിട്ടില്ല. ഉണ്ണി പൈസ മുടക്കി കണ്ടൊരു പടം അത് ഉണ്ണിക്ക് ഇഷ്ടപ്പെട്ടില്ല, ഉണ്ണി അത് കൊള്ളില്ല എന്ന് പറഞ്ഞു. അതിലെന്താണ് തെറ്റ്? താങ്കളുടെ എന്റെ പടത്തിനെ കുറിച്ച് പറയല്ലേ എന്നൊക്കെ പറയാനായിട്ട് ഇവിടെ ആർക്കും അവകാശമൊന്നുമില്ല. ഉണ്ണി അത് പൈസ മുടക്കി കണ്ടിട്ടുണ്ടെങ്കിൽ ഉണ്ണി അത് ഉണ്ണിക്ക് അത് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഉണ്ണിക്ക് അത് പറയാനുള്ള അവകാശം നമ്മുടെ ഇന്ത്യ മഹാരാജ്യം ഒരു ഓരോ പൗരനും കൊടുക്കുന്നുണ്ട്. അത്രേ ഉണ്ണിയും ചെയ്തുള്ളൂ. ഉണ്ണി ഉണ്ണിയുടെ അവകാശത്തിനുള്ളിൽ നിന്നുകൊണ്ട് തന്നെയാണ് സംസാരിച്ചിട്ടുള്ളത്. താങ്കൾ ഇപ്പൊ താങ്കളുടെ അവകാശങ്ങൾ ലംഘിച്ച് മറ്റൊരാളെ മറ്റൊരാളുടെ അവകാശം തടയാനാണ് ശ്രമിച്ചിരിക്കുന്നത്. ഇവിടെ കുറ്റം ചെയ്തിരിക്കുന്നത് താങ്കൾ മാത്രമാണ്. താങ്കളെന്നല്ല, ഏതൊരു സിനിമാക്കാരന്റെ സിനിമയാണെങ്കിൽ പോലും നല്ല സിനിമയല്ലെങ്കിൽ അത് കൊള്ളില്ല എന്ന് ഉണ്ണി തീർച്ചയായിട്ടും പറയുകയും ചെയ്യും. അത് ആരുടെയും പൈസ വാങ്ങിയിട്ടാണെന്ന് എനിക്കിതുവരെ തോന്നിയിട്ടില്ല. പൈസ വാങ്ങി റിവ്യൂ ചെയ്യുന്ന ആൾക്കാരുമുണ്ട്, അവരെയൊക്കെ നമ്മൾ പൊക്കിയിട്ടുമുണ്ട്. ഉണ്ണിയെ പോലുള്ള ആൾക്കാരൊന്നും പൈസ വാങ്ങി ഇതുവരെ റിവ്യൂ ചെയ്തായിട്ടോ അല്ലെങ്കിൽ അങ്ങനെയുള്ള തെളിവുകളൊന്നും പുറത്ത് വന്നിട്ടില്ല. പൈസ വാങ്ങി ഒരു പ്രാവശ്യം ഇവന്മാരൊക്കെ റിവ്യൂ ചെയ്ത് കഴിഞ്ഞാൽ, അതായത് അശ്വന്ത് കോക്ക്, സീക്രട്ട് ഏജന്റ്, ശാസമണ്ണൻ, ഉണ്ണി വ്ളോഗ്സ്, ഇത്രയും പേര് ഇവന്മാർ പൈസ വാങ്ങിയിട്ട് ഒരു പ്രാവശ്യമെങ്കിലും റിവ്യൂ ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് ആരെങ്കിലുമൊക്കെ പുറത്തു കൊണ്ടുവരും. അങ്ങനെ പുറത്തു വന്നു കഴിഞ്ഞാൽ ഇവന്മാരുടെ സകല ഇമേജും പൊളിയും. ഇവന്മാർക്ക് ഇവന്മാർ പിന്നെ റിവ്യൂ പറഞ്ഞു കഴിഞ്ഞാൽ കന്യായ സൈബർ അറ്റാക്ക് ആയിരിക്കും. ഇവന്മാർക്ക് റിവ്യൂ പറഞ്ഞ് നിർത്തേണ്ടി വരും, ആ ഒരു അവസ്ഥ വരും. അതൊക്കെ ഇവന്മാർക്ക് നന്നായിട്ട് അറിയാവുന്ന ആൾക്കാരാണ്. അപ്പൊ ആ ഒരു സാഹചര്യത്തിൽ പോകുമ്പോൾ ഇവന്മാർക്ക് പൈസ ഓഫർ ചെയ്താൽ പോലും വേണ്ടാന്നേ പറയുകയുള്ളൂ. പൈസ വാങ്ങി റിവ്യൂ ചെയ്യാൻ നിൽക്കില്ല. ഇതേ പുള്ളിക്ക് അറിയാം അറിയാന്ന് പറയുന്നു, പക്ഷെ പേരും പറയുന്നില്ല. അതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാവും ഉടായ്പാണെന്ന്. അപ്പൊ എന്തായാലും ഉണ്ണി വളരെ മാന്യമായിട്ടാണ് പറഞ്ഞത്. പിന്നെ ഉണ്ണി പേടിച്ചിട്ടാണോ എന്താണെന്ന് എനിക്കറിയില്ല, ഉണ്ണി ഈ വീഡിയോ ഡിലീറ്റ് ചെയ്തു. ആ ബാഡ് ബോയ്സ് എന്ന് പറഞ്ഞ സിനിമയുടെ റിവ്യൂ ഡിലീറ്റ് ചെയ്തു. എന്താണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. സത്യം പറഞ്ഞാൽ ഡിലീറ്റ് ചെയ്യേണ്ട കാര്യമില്ലായിരുന്നു. എന്തിനാണ് ഡിലീറ്റ് ചെയ്തതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഇവേ ഉണ്ണി ഒരു പാവമായി പോയെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അതായത് എല്ലാവരും അടിച്ചിട്ട് കൊട്ടുവാണ് ഉണ്ണിയെ. എന്തായാലും ഞാൻ ആരാണെന്ന് നിങ്ങൾക്കൊക്കെ അറിയാലോ. അപ്പൊ ഈ ഞാനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? അല്ലെങ്കിൽ അഭിപ്രായം പറഞ്ഞില്ലെങ്കിൽ ഞാൻ ആരാണെന്ന് നിങ്ങളൊക്കെ നാളെ രാവിലെ അറിയും. ഒരു മണിക്കൂറിലെ അഭിപ്രായം പറഞ്ഞില്ലെങ്കിൽ രണ്ട് മണിക്കൂറിനുള്ളിൽ ഞാൻ ആരാണെന്ന് നിങ്ങൾ അറിയും. പെട്ടെന്ന് അഭിപ്രായം എഴുതിയിട്ടു രണ്ട് മണിക്കൂർ സമയമുള്ളൂ. അപ്പൊ എല്ലാം പറഞ്ഞാൽ മതി.